നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇനി മത്സരം കടുക്കും. മഴ ചതിച്ചപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസ് I P എല്ലിന്റെ പ്ലേ ഓഫ് കാണാതെ പുറത്ത്. മഴ കാരണം ഒരു പന്ത് പോലും എറിയാനായില്ല. രാജസ്ഥാൻ കാത്തിരിക്കണം. ജയത്തോടെ പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്തി ചെന്നൈ. ജഡേജ നാടകീയമായി പുറത്ത്. I P L ആവേശത്തിനിടെ ഗുജറാത്തിന് കണ്ണീർ മഴ. ഗുജറാത്ത് ടൈറ്റൻസ് I P എല്ലിന്റെ പ്ലേ ഓഫ് കാണാതെ പുറത്ത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള മത്സരം മഴ മുടക്കിയതോടെയാണ് നിലവിലെ റണ്ണേഴ്സപ്പായ ഗുജറാത്ത് പുറത്താവുന്നത്. ഇതോടെ ഇരു ടീമുകളും ഓരോ പോയിന്റ് പങ്കിട്ടു. നേരത്തെ പ്ലേ ഓഫ് ഉറപ്പിച്ച ടീമാണ് കൊൽക്കത്ത. ഗുജറാത്തിനാവട്ടെ ജയിച്ചാൽ വിദൂര സാധ്യത മാത്രമാണ് ഉണ്ടായിരുന്നത്. പതിമൂന്ന് മത്സരങ്ങളിൽ പതിനൊന്ന് പോയിന്റുമായി എട്ടാം സ്ഥാനത്താണ് ഗുജറാത്ത്. ഇത്രയും മത്സരങ്ങൾ പൂർത്തിയാക്കിയ കൊൽക്കത്ത പത്തൊൻപത് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ഇന്നലെ അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഒരു പന്ത് പോലും എറിയാൻ സാധിച്ചില്ല. പ്ലേ ഓഫ് കാണാതെ പുറത്താവുന്ന മൂന്നാമത്തെ ടീമാണ് ഗുജറാത്ത്. നേരത്തെ മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും ഇത്തരത്തിൽ പുറത്തായിരുന്നു. കൊൽക്കത്തയ്ക്ക് പോയിന്റ് പങ്കിടേണ്ടി വന്നതോടെ രാജസ്ഥാൻ റോയൽസിന് ഒന്നാമതെത്താനുള്ള അവസരം തെളിഞ്ഞു. അടുത്ത മത്സരങ്ങളിൽ പഞ്ചാബ് കിങ്സിനെയും അവസാന മത്സരത്തിൽ കൊൽക്കത്തയെയും തോൽപ്പിച്ചാൽ രാജസ്ഥാന് ഒന്നാമതെത്താം. അങ്ങനെ വന്നാൽ ആദ്യ പ്ലേ ഓഫിൽ കൊൽക്കത്ത തന്നെയായിരിക്കും രാജസ്ഥാന്റെ എതിരാളി. അതേസമയം I P എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ ഫീൽഡിംഗ് തടസ്സപ്പെടുത്തിയെന്ന കാരണത്താൽ പുറത്തായി Chennai Super Kings allrounder Ravindra Jadeja. Rajasthan Royals ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസന്റെ ത്രോ ജഡേജ റണ്ണിനായുള്ള ഓട്ടത്തിനിടെ തടസ്സപ്പെടുത്തിയെന്ന് കാണിച്ചാണ് മൂന്നാം അമ്പയർ ഔട്ട് വിധിച്ചത്. ചെന്നൈ സൂപ്പർ കിങ്സ് ഇന്നിംഗ്സിലെ പതിനാറാം ഓവറിൽ അവേഷ് ഖാന്റെ അഞ്ചാം പന്തിലായിരുന്നു നാടകീയമായ വിക്കറ്റ്. ഋതുരാജ് ഗെയ്ക്വാദിനൊപ്പം രണ്ടാം റണ്ണിനായി ശ്രമിക്കവേ നോൺ സ്ട്രൈക്ക് എൻഡിലേക്ക് ജഡേജ തിരികെ ഓടുമ്പോൾ സഞ്ജു സാംസൺ ത്രോ എറിയുകയും പന്ത് ജഡേജയുടെ ദേഹത്ത് പതിയുകയും ചെയ്തു. ജഡേജ ഫീൽഡിംഗ് തടസ്സപ്പെടുത്തിയെന്ന കാരണം ചൂണ്ടിക്കാട്ടി തൊട്ടു പിന്നാലെ രാജസ്ഥാൻ ക്യാപ്റ്റൻ കൂടിയായ സഞ്ജു വിക്കറ്റിനായി അപ്പീൽ ചെയ്തു. ഇതോടെ ഫീൽഡ് അമ്പയർ മൂന്നാം അമ്പയറുടെ സഹായം തേടി. ടി വി അമ്പയർ വിക്കറ്റ് അനുവദിക്കുകയും ചെയ്തു. ക്രീസിലെ ഡേഞ്ചർ ഏരിയയിലായിരുന്നു ജഡുവിന്റെ ഓട്ടം. മാത്രമല്ല, സഞ്ജുവിന്റെ ത്രോ പ്രതീക്ഷിച്ച് ജഡേജ ഓട്ടത്തിന്റെ ദിശ മാറ്റി വിക്കറ്റ് ആവാതിരിക്കാൻ ശ്രമിച്ചുവെന്നും മൂന്നാം അമ്പയർ വിലയിരുത്തി. എങ്കിലും രാജസ്ഥാൻ റോയൽസിനെ മലർത്തിയടിച്ച് പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്തി ചെന്നൈ സൂപ്പർ കിങ്സ്. അഞ്ച് വിക്കറ്റിനാണ് സി എസ് കെയുടെ ജയം. റോയൽസിന്റെ നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസ് ചെന്നൈ പതിനെട്ട് രണ്ട് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടപ്പെടുത്തി മറികടക്കുകയായിരുന്നു. തോറ്റെങ്കിലും പോയിന്റ് പട്ടികയിൽ രണ്ടാമതുള്ളതിനാൽ രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേ ഓഫ് സാധ്യത അവസാനിച്ചിട്ടില്ല. മറുപടി ബാറ്റിംഗിൽ ചെന്നൈ സൂപ്പർ കിങ്സ് മോശമല്ലാത്ത തുടക്കം നേടി. നാലാം ഓവറിൽ രച്ചിൻ രവീന്ദ്രയെ സ്പിന്നർ രവിചന്ദ്ര അശ്വിൻ മടക്കുമ്പോൾ ടീം സ്കോർ മുപ്പത്തിരണ്ട് ഉണ്ടായിരുന്നു. ഇതിനുശേഷം രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ടുകളിൽ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദും ഡാരിൽ മിച്ചലും സി എസ് ഐക്ക് അനായാസം മുന്നോട്ട് നയിച്ചു. എട്ടാം ഓവറിൽ യുസ്വേന്ദ്ര ചാഹലാണ് മിച്ചലിനെ എൽ ബിയിൽ മടക്കി ബ്രേക്ക് ത്രൂ നേടിയത്. ഇതിനുശേഷം മൊയിൻ അലിയെ നാന്ദ്ര ബർഗറും ശിവം ദുബെയും അശ്വിനും മടക്കിയതോടെ ചെന്നൈക്ക് ജയിക്കാൻ മുപ്പത്തി ആറ് ബോളിൽ മുപ്പത്തഞ്ച് റൺസ്. ചെന്നൈക്കായി പേസർമാരായ സിമർജീത് സിംഗ് നാല് ഓവറിൽ ഇരുപത്തിയാറ് റൺസും മൂന്നും തുഷാർ ദേശ്പാണ്ഡെ മുപ്പത് റൺസിന് രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി.